അതിർത്തി ജില്ലകൾക്ക് കൂടി പ്രയോജനപ്പെടുന്ന ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിൽ സാധ്യമായതെല്ലാം സർക്കാർ ചെയ്യുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ഇടുക്കി മെഡിക്കൽ കോളേജിലെ വിവിധ നിർമ്മാണ പദ്ധതികൾക്കായി അനുവദിച്ച 92 കോടി രൂപയിൽ നിന്നും നിർമ്മാണം പൂർത്തിയാക്കിയ ഹോസ്റ്റലുകൾ, staff quarters, modular lab, lecture hall, വിവിധ ആശുപത്രി ഉപകരണങ്ങൾ എന്നിവയുടെ ഉദ്ഘാടനം മെഡിക്കൽ കോളേജിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പ്രതിഭാധനരായ അധ്യാപകരുടെ സാന്നിധ്യമാണ് ഇടുക്കി മെഡിക്കൽ കോളേജിനെ വ്യത്യസ്തമാക്കുന്നത്. കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് മികച്ച വിജയ ശതമാനം നേടിയ മെഡിക്കൽ കോളേജുകളിൽ രണ്ടാം സ്ഥാനം നേടുവാൻ ഇടുക്കിക്ക് കഴിഞ്ഞു. കുട്ടികൾ ഉന്നയിക്കുന്ന ചില വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവയ്ക്ക് പ്രഥമ പരിഗണന നൽകും. സ്ഥലം എംഎൽഎ എന്ന നിലയിൽ മന്ത്രി റോഷി അഗസ്റ്റിനും നല്ല പിന്തുണയാണ് നൽകുന്നതെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
കേരളത്തിന്റെ മെഡിക്കൽ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഒരിക്കലും ഇത്രയും തസ്തികകൾ ഒന്നിച്ച് സൃഷ്ടിച്ചിട്ടില്ല. അങ്ങനെ 270 തസ്തികകൾ കഴിഞ്ഞ വർഷമാണോ 2024 ആദ്യമാണോ സൃഷ്ടിച്ചപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ തസ്തികകൾ ലഭിച്ചത് ഇടുക്കി മെഡിക്കൽ കോളേജിലാണ്. 51 തസ്തികകളാണ് ലഭിച്ചത്. അതിലൊരു കാര്യം കൂടി എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പം നമുക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി, അതായത് പ്രത്യേകിച്ച് കാർഡിയോളജി സർക്കാർ മേഖലയിൽ നമ്മുടെ ഇടുക്കിയിൽ ഉണ്ടായിരുന്നില്ല. ഡിഎച്ച്എസിന് കീഴിലും കാർഡിയോളജിസ്റ്റ് ഇല്ല, ഡിഎംഇയുടെ കീഴിൽ നമ്മുടെ മെഡിക്കൽ കോളേജിലും കാർഡിയോളജിസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഈ 51 തസ്തികകളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തികയായിട്ടുള്ള കാർഡിയോളജി കൂടി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ഞാൻ ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് ചോദിക്കുക, നമുക്ക് ഇത്രയും അധികം ടൂറിസ്റ്റുകൾ വരുന്നു, ഇത്രയും അധികം സാധ്യതയുള്ള ഒരു പ്രദേശത്ത് ഏറ്റവും അധികം നമുക്ക് ചാലഞ്ചിങ് ആയിട്ടുള്ളത് നമ്മുടെ ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അപ്പോൾ ഹൃദ്രോഗ ചികിത്സാ സൗകര്യം ഇടുക്കിയിൽ ഒരുക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യത്തോടെ സർക്കാർ കാണുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലയിലാണ് തസ്തിക സൃഷ്ടിച്ചത്. നമുക്ക് കാത്തലാബ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇവിടെ വികസിപ്പിക്കേണ്ടതായിട്ടുണ്ട്.
2023-ലെ ആദ്യ ബാച്ചിൽ ഡിസ്റ്റിങ്ഷനോടുകൂടി വിജയിച്ച അർജുൻ കോശി, ടി.പി. ഗ്രീഷ്മ എന്നിവരെ മന്ത്രി ആദരിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ ഭാവി വികസനത്തിൽ വലിയ കൂട്ടായ്മ ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. കാത്ത് ലാബ് തുടങ്ങുന്ന കാര്യത്തിൽ സർക്കാർ വലിയ പരിഗണന നൽകുന്നുണ്ടെന്നും മന്ത്രി സൂചിപ്പിച്ചു. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ബിനു വിശിഷ്ട അതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസഫ്, വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ, ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി.വി. വർഗീസ്, ആരോഗ്യ വിദ്യാഭ്യാസ director doctor Thomas Mathew, medical college principal doctor Tomy മാപ്പലകയിൽ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൽ മനോജ് തുടങ്ങി നിരവധി പ്രമുഖർ സംസാരിച്ചു. News bureau, Idukki.